ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് കരുണാപുരം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി തടസ്സം സൃഷ്ടിക്കുന്നതായി പരാതി. ഇതോടെ സെക്രട്ടറിയെ പഞ്ചായത്ത് അംഗങ്ങൾ ഉപരോധിച്ചു. അവശ്യ സർട്ടിഫിക്കറ്റുകൾക്കായി പഞ്ചായത്തിൽ ദിവസങ്ങൾ കയറി നടക്കേണ്ട സാഹചര്യമാണെന്നും ഫണ്ടുകളും ലാപ്സാകുന്നതായും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ആരോപിച്ചു.
ഏതാനും നാളുകളായി കരുണാപുരം പഞ്ചായത്തിന്റെ പ്രവർത്തനം താളം തെറ്റുന്നതായാണ് ഭരണസമിതിയുടെ ആരോപണം. നിലവിലെ പഞ്ചായത്ത് സെക്രട്ടറി അവധിയെടുക്കുമ്പോൾ പകരം ചുമതല മറ്റ് ജീവനക്കാരെ ഏൽപ്പിക്കാറില്ല. ഇതോടെ അവശ്യ സർട്ടിഫിക്കറ്റുകൾക്കായി പോലും നാട്ടുകാർ ആഴ്ചകളോളം കയറിയിറങ്ങേണ്ട സാഹചര്യമാണുള്ളത്. ദൈനംദിന കാര്യങ്ങൾ സെക്രട്ടറി കൃത്യമായി ചെയ്യാത്തതിനാൽ വികസന ഫണ്ടുകളും നഷ്ടപ്പെടുന്നതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭനാമ്മ ഗോപിനാഥൻ ആരോപിച്ചു.
കൊടുക്കാത്ത DS പ്രശ്നമാണ്. അതായത് ഡിജിറ്റൽ സിഗ്നേച്ചറിന്റെ പ്രശ്നം കൊണ്ടാണ് ഇത് സൈറ്റിൽ അപ്ലോഡ് ആകുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളായിരുന്നു. ഇന്ന് പിന്നെ വളരെയധികം പ്രകോപനപരമായിട്ട് നാട്ടുകാർ ഇടപെട്ടു, ഞങ്ങൾ ഇടപെട്ടു. അങ്ങനെ ഇന്ന് 4 മണിയായപ്പോഴേക്കും ആ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക്, പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വരുന്ന ഫണ്ടുകൾ ലാപ്സാക്കി കളയുന്നൊരു പ്രവണത അതിപ്പോഴല്ല, കുറേ നാൾ മുമ്പ് തൊട്ടുണ്ടായിട്ടുണ്ട്. ആദ്യമേ ഒരു 17,82,000 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാതെ അത് ലാപ്സായി പോയി. വീണ്ടും 26,35,000 രൂപ അത് ലാപ്സാക്കി. ആ 25,000 ഈ രണ്ട് ഫണ്ടുകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡയറക്ടറേറ്റിൽ പോയി അപേക്ഷ കൊടുക്കുകയും അതിന്റെ ഫലമായിട്ട് 26,35,000 രൂപ തിരിച്ചു കിട്ടി. എന്നാൽ 17,82,000 രൂപ ഇതുവരെയും തിരിച്ചു കിട്ടിയിട്ടില്ല.
ഏതാനും മാസങ്ങൾക്കിടെ നിരവധി വികസന ഫണ്ടുകൾ നഷ്ടമായി. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാവുന്നില്ലെന്നും ആരോപണമുണ്ട്. സെക്രട്ടറി കൃത്യനിർവഹണത്തിൽ പതിവായി വീഴ്ച വരുത്തുന്നതിനെ തുടർന്ന് അംഗങ്ങൾ സെക്രട്ടറിയെ ഉപരോധിച്ചു. എന്നാൽ സാങ്കേതിക തകരാർ മൂലമുള്ള തടസ്സം മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് സെക്രട്ടറിയുടെ വിശദീകരണം.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.